കേരളത്തിലെ യുവ കോൺഗ്രസ് നേതാവിനെതിരെയുള്ള പരാതിയും പൊക്കിപ്പിടിച്ചിറങ്ങിയിരിക്കുന്ന സിപിഎം സ്വന്തം പാർട്ടി പൂഴ്ത്തിയ പരാതി കാണുന്നുണ്ടോ എന്നാണ് കോൺഗ്രസിന്റെ ചോദ്യം. സിപിഎം ഏരിയ ഓഫീസിനായി വീട് പണയം വെച്ചവർ പെട്ടിരിക്കുകയാണ്. തുകയാണെങ്കിൽ പൂർണ്ണമായും മടക്കി നൽകിയില്ല, പരാതിയും പൂഴ്ത്തി. സ്വന്തം പാർട്ടിയുടെയും സഖാക്കന്മാരുടെയും തെറ്റുകുറ്റങ്ങൾ മറച്ചുവെച്ച് മറ്റു പാർട്ടിക്കാർക്ക് നേരെയുള്ള പരാതിയുമായി ആഞ്ഞടിക്കാൻ രംഗത്തിറങ്ങുന്ന സഖാക്കന്മാർ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും എന്നൊക്കെ തന്നെയാണ് കോൺഗ്രസ് സൈബർ ടീം പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ പൊതുജനങ്ങളും പ്രതികരിക്കുകയാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് ഒരുപാട് അധ്വാനിച്ചുണ്ടാക്കിയ വീട് സിപിഎം എന്ന പാർട്ടിയുടെ ഓഫീസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയെടുത്ത ബാങ്ക് വായ്പ തീർക്കാൻ ആ വീട് വിൽക്കേണ്ട സ്ഥിതിയിലാണ് ഒരു കുടുംബം. ഇടുക്കിയിലെ ഒരു കുടുംബം പൊട്ടിക്കരയുകയാണ്, വേദനയിൽ നട്ടം തിരിയുകയാണ്. ഇടുക്കിയിലെ സിപിഎം ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തിന്റെ ഭാര്യ പാർട്ടി നേതൃത്വത്തിന് നൽകിയ കത്ത് വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇതൊന്നും കേരളത്തിലെ സിപിഎമ്മും സഖാക്കന്മാരും സിപിഎമ്മിനെ അനുകൂലിക്കുന്ന സംഘടനകളും സ്ത്രീകളും ഒന്നും കാണുന്നില്ലേ എന്നാണ് പുതിയ ചോദ്യം. ഏതായാലും സഖാക്കന്മാർക്ക് നല്ല നമസ്കാരം പറയുന്നവർ, യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും വലിച്ചു കീറുന്നവർ ഇവിടെ സിപിഎം ഒരു കുടുംബത്തോട് ചെയ്ത അനീതി കാണുന്നില്ലേ? ഒരു സ്ത്രീയുടെ വേദന കാണുന്നില്ലേ? ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തിന്റെ ഭാര്യ പാർട്ടി നേതൃത്വത്തിന് നൽകിയ കത്ത് കാണുന്നില്ലേ എന്നാണ് ചോദ്യം. തൊടുപുഴയിൽ സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസ് പണിയാൻ ഏരിയ സെക്രട്ടറിയുടെ ആവശ്യപ്രകാരം വീട് പണയം വെച്ച് ലക്ഷങ്ങൾ നൽകിയ പ്രവർത്തകന് 2.5 വർഷം കഴിഞ്ഞിട്ട് തുക പൂർണ്ണമായും മടക്കി നൽകാതെ പ്രാദേശിക നേതൃത്വം കൈമലർത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും വീടെന്ന സ്വപ്നം സത്യമാക്കും, യാഥാർത്ഥ്യമാക്കുമെന്നൊക്കെ സിപിഎമ്മും സർക്കാരും ഇടയ്ക്കിടെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മന്ദിരം പണിയാൻ വീട് പണയം വെച്ച പ്രവർത്തകനും ഭാര്യയും അത് കൈവിട്ടു പോകാതിരിക്കാൻ നെട്ടോട്ടമോടുന്നത്. സിപിഎം ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ നിന്നാണ് സിപിഎം പ്രവർത്തകന്റെ ഭാര്യയുടെ പേരിൽ വായ്പ പാസാക്കി തുക പാർട്ടി എടുത്തത്. ഇപ്പോൾ ഇതാ വീടുമില്ല, തുകയുമില്ല, എല്ലാം കൈവിട്ടുപോയി. കയ്യിലിരിക്കുന്ന വീട് കൂടി വിറ്റുപോകേണ്ട അവസ്ഥയിലാകുമോ എന്ന ആശങ്കയിലാണ് പാവം കുടുംബം. ഏതായാലും കുടുംബം സംസ്ഥാന നേതൃത്വത്തെ വരെ സമീപിച്ചു. ജില്ലാ സെക്രട്ടറിക്കും കത്ത് നൽകി. ഇടുക്കിയിൽ നിന്നുള്ള സംസ്ഥാന നേതാക്കളെയും കണ്ടു. പ്രശ്നം ജില്ലയിൽ തന്നെ പരിഹരിക്കുമെന്ന് സംസ്ഥാന നേതാക്കന്മാർ പറഞ്ഞെങ്കിലും ജില്ലാ നേതൃത്വം അതൊന്നും കണ്ടമട്ടില്ല, കേട്ടമട്ടില്ല, അവഗണിച്ചു. പാർട്ടിക്കുള്ളിൽ വിഷയം ഒന്ന് അന്വേഷിക്കാനോ ചർച്ചക്കെടുക്കാനോ പോലും നേതാക്കന്മാർ തയ്യാറായില്ല എന്നാണ് സങ്കടം കുടുംബത്തിന്റെ. വാങ്ങിയ പണമെല്ലാം തിരികെ നൽകിയെന്ന ചില നേതാക്കന്മാരുടെ വിശദീകരണം അംഗീകരിച്ച് പരാതി പൂഴ്ത്തുകയായിരുന്നു എന്ന ആരോപണവുമുണ്ട്. ഏതായാലും വീടും സ്ഥലവുമില്ലാതെ ഈ കുടുംബം ഇനി എങ്ങനെ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.